എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ, ലോക്സഭാ വോട്ടർ പട്ടിക റദ്ദാക്കി തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം പി പി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ രേഖകൾ ഹാജരാക്കി വോട്ടർ പട്ടികയിൽ പുതുതായിട്ട് പേര് ചേർക്കേണ്ടി വരുന്നു. ബീഹാറിൽ സംഭവിച്ച അതാണ്. എൺപത് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി. ഏത് ഭാഗത്താണ് പുറത്താക്കിയത്? പ്രതിപക്ഷം വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന സീറ്റുകളിൽ നിന്ന് എൺപത് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി. എന്തിനാ അങ്ങനെ ചെയ്തത്? അവിടെ പ്രതിപക്ഷം ജയിക്കരുത്, അവിടെ ബി ജെ പി തന്നെ ജയിച്ചു വരണം. പ്രതിപക്ഷത്തിന്റെ വോട്ടവകാശം ഇല്ലാതാക്കുന്നു എന്ന് വെച്ചാൽ ജനാധിപത്യത്തെ കൊല്ലുന്നു. ആ സംവിധാനത്തിലേക്ക് ബി ജെ പി ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു. ജനാധിപത്യത്തിന്റെ ഒരു സ്വരവും ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് അവർ പോകുന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ചപ്പോൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ജനാധിപത്യവും മരവിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ത്യൻ പൗരന്മാരല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി രേഖ ഹാജരാക്കണം. എന്ത് രേഖ ഹാജരാക്കട്ടെ? അവർ പതിനൊന്ന് രേഖകൾ പറയുന്നുണ്ട്. ബീഹാറിലെ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി ശക്തമായ താക്കീത് നൽകി. എല്ലാ സംവിധാനങ്ങളിലും അഹ്, അംഗീകരിക്കപ്പെടുന്ന ആധാർ പോലും അംഗീകരിക്കാൻ ബീഹാറിൽ തയ്യാറായില്ല B J P. Election Commission, Supreme കോടതി ഇടപെട്ടിട്ടാണ് അവിടെ ആധാർ പോലും അംഗീ അംഗീകരിക്കാൻ തയ്യാറായത്. കേരളത്തിലിപ്പോ ആധാർ അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രേഖയും ഹാജരാക്കാൻ കഴിയാതെ എൺപത് ലക്ഷം പേര് പുറത്തുപോയി. അവർ ഇന്ത്യക്കാരല്ലാതായി.
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. C P M area secretary Mushtaq Ali, K S Kaisab, P B guys, Venu Vennara, Rahim Pallath, Arun Menon, Shefeeq Manappurath, T P Prabhesh, T R Jithin എന്നിവർ സംസാരിച്ചു.